ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനെയും ശാലിനിയെയും കൂടി രോഹിത് ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുകയാണല്ലോ. ഈ സമയം രോഹിത്തിന്റെ ഫോണിലോട്ട് ഒത്തിരി തവണ വിളിച്ചു നോക്കുമ്പോഴും രോഹിത് ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ ഞാൻ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് കിടക്കാൻ പോകുമ്പോൾ വിഷ്ണു അങ്ങ് വീഴാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും ശാലിനി ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അത് കാണുമ്പോൾ ഒത്തിരി വേദനയാവാണ്. തന്റെ ഭർത്താവിന് ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത ഒരാളുടെ പരസഹായം വേണമല്ലോ എന്ന ആ അവസ്ഥയിൽ ശാലിനി പറയണേ, നിങ്ങളിവിടെ കിടക്കുക എന്ന് പറയണേ കേട്ടോ. നിങ്ങൾ കിടക്ക്, നിങ്ങളെ ഞാൻ കിടത്തി തരാമെന്ന് പറയുമ്പോൾ താൻ എന്റെ കൂടെ കിടക്കുമോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി, എന്താ നിങ്ങൾ പറയുന്നത്? കൂടെ കിടക്കാൻ നിങ്ങൾക്ക് വേറൊരാളുണ്ടല്ലോ, അവൾ വരാത്തത് കൊണ്ടല്ലേ. തൽക്കാലം താൻ ഇവിടെ കിടക്ക്, താൻ ഇതിനുള്ളിൽ അകപ്പെട്ടില്ലേ, തനിക്ക് ഉറങ്ങണ്ടേ, അതുകൊണ്ട് രാത്രിയല്ലേ. അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മയാണെങ്കിലോ ഈ സമയത്ത് എന്റെ അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ അമ്മ ഉണ്ടാക്കുന്ന പുകിലെന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ശാലിനി ഇനി ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ ഇവിടെ കിടക്കുകയെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശാലിനി ഒന്നും കൂടിയും ഡോറ് ചെന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ട ഉടൻ തന്നെ എടോ അവിടെ ആര് വരാനാണ്? ശ്യാമയും രോഹിത്തോ, ശ്യാമയുടെ അടുത്താണെങ്കിലോ രോഹിത് ഉണ്ടാവും. പിന്നെ അവിടെ ആരാണ് വരുന്നത്? ആരും വരില്ല. അതുകൊണ്ട് താൻ ഇവിടെ കിടക്ക്. അതിരാവിലെ ആരെങ്കിലും വന്ന് വാതിൽ തുറക്കുമ്പോൾ തനിക്ക് പുറത്തു പോവാം, ഇവിടെ ഒന്നും സംഭവിക്കില്ലടോ എന്ന് പറയുമ്പോൾ ഈ വാതിൽ പിടിച്ചമർത്തുന്ന സമയത്ത് കാർത്തിക് അത് ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക ഇതെന്താ എന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലോ വിഷ്ണുവിന്റെ അരികിലോട്ട് ചെല്ലണം. അപ്പോൾ വിഷ്ണു പറയണേ, ഇവിടെ കിടന്നിടോ, ഞാനും നീയും ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടന്നത് കൊണ്ട് തന്നെ ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ശാലിനി വല്ല തറയിൽ വിരിക്കാൻ വല്ല പായ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാണുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണത് പണ്ടായിരുന്നു, ഇപ്പോൾ പായൊന്നുമില്ല, ഇനി ഇവിടെ കിടക്ക് എന്ന് പറയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ നിർബന്ധപ്രകാരം ശാലിനി അവിടെ കിടക്കുകയാണ് കേട്ടോ, ബെഡിൽ അങ്ങ് കിടക്കുകയാണ്. പിന്നീട് വിഷ്ണുവിന്റെ അരികിൽ ശാലിനി കിടക്കുമ്പോൾ ശാലിനി ഈ വിഷ്ണുവിന് ആദ്യം പുതപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ശാലിനി കിടക്കുകയാണ്. അങ്ങനെ ഈ സമയം വിഷ്ണു ഹാ എന്റെ കാല് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുട്ടൻ ഉറങ്ങിക്കോ, ഞാനിവിടെ ഉണ്ട് എന്ന് പറയാണ്. ഏത് സമയം ഉറങ്ങുന്ന സമയത്ത് എനിക്ക് കാവലിരിക്കാൻ നീ ഉണ്ടാവുമോ? അത് ചോദിക്കുന്ന ശാലിനി പറയാണ്, നിങ്ങൾക്ക് വേറൊരാളുണ്ടല്ലോ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ, താൻ ഏത് ആപത്തിൽ അകപ്പെട്ടാലും തന്നെ രക്ഷിക്കാൻ ഞാനുണ്ടടോ എന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നിങ്ങനെ ശാലിനി പറയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. എന്നാൽ വിഷ്ണു കണ്ണ് വെട്ടുമ്പോഴായിരിക്കും ശാലിനി നോക്കുക. അപ്പോൾ ശാലിനിയെ വിഷ്ണു നോക്കുന്ന സമയത്ത് വിഷ്ണു നോക്കുന്ന കാണുമ്പോൾ ശാലിനി ഇങ്ങനെ കണ്ണടക്കാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, എടോ ഉറക്കം നടിക്കാൻ ആർക്കും കഴിയും, പക്ഷേ ഉറങ്ങാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ള മാനസികാവസ്ഥയിലാണ് നീ കഴിഞ്ഞു പോകുന്നത്. അതെനിക്ക് നന്നായി അറിയാം. നമ്മുടെ ജീവിതത്തിനല്ല പ്രശ്നം, മറ്റാർക്കോ വേണ്ടിയിട്ടാണ് നീ ത്യാഗം ചെയ്തിരിക്കുന്നത്. ആ ത്യാഗത്തിന്റെ കള്ളി എന്നോടും കൂടി പറയടോ, എന്നാൽ എനിക്ക് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ തീർത്ത് തരാടോ എന്ന് പറയുമ്പോൾ ഞാൻ ഉറങ്ങി വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് കണ്ണടച്ചു കേട്ടോ. എന്നാൽ ഈ സമയം ശരി നീ ഉറങ്ങിക്കോ, എത്രത്തോളം നിനക്ക് ഉറങ്ങാൻ കഴിയുന്ന ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പതുക്കെ കണ്ണടക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നുകയാണ് കേട്ടോ. എത്ര നാളുകൾക്ക് ശേഷം, 6 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഭാര്യ എൻ്റെ അരികിൽ ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടക്കാനുള്ള ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ ഈശ്വര. ഇതെന്നും ഈ എനിക്ക് കിട്ടണേ, ഇവിടുന്ന് അങ്ങ് എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണേ എന്നൊക്കെ വിഷ്ണു പ്രാർത്ഥിക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു അത് മനസ്സുകൊണ്ട് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ശാലിനി പെട്ടെന്ന് കണ്ണെടുക്കുകയാണ്. അപ്പോൾ ഈ സമയം എനിക്കറിയാം എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് നീ കണ്ണെടുക്കുന്നതെന്നൊക്കെ എനിക്കറിയാം ശാലിനി, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടെത്തും ആ രഹസ്യം എന്നൊക്കെ പറയുമ്പോഴാണ് കാർത്തിക പതുക്കെ ഈ ലോക്ക് തുറന്ന് വാതിലിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവും ശാലിനിയും കൂടി ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി കാർത്തിക ആകെ ഞെട്ടാണ്. ഈശ്വര, എനിക്കെൻ്റെ ഹർഷന് വേണ്ടിയാണ് ഞാൻ ഇയാളുടെ കൂടെ പോകുന്നത്, പക്ഷേ എനിക്കിപ്പോൾ ഒരു പിടിവള്ളിയില്ല. നാട്ടുകാരും എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും എന്നെ കൈവിട്ട സ്ഥിതിക്ക് ഇനി ഈ വീട്ടിൽ എനിക്ക് തങ്ങുക തന്നെയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇത് നല്ലൊരു അവസരമാണ് ഈ ശാലിനിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക എന്ന് കാർത്തിക പറഞ്ഞും കൊണ്ട് കാർത്തിക എന്ത് ചെയ്യുന്നു കേട്ടോ, ആ ഡോറ് വീണ്ടും അതുപോലെ ലോക്കിയാണ്. പക്ഷേ ശാലിനിയും വിഷ്ണുവും മതിമറന്നിരിക്കുന്നു. അവർക്ക് ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കാൻ വിഷ്ണുവിൻ്റെ അരികിൽ ചായാനുള്ള ആ ഭാഗ്യം കിട്ടിയ ശാലിനി ഒരുപാട് സന്തോഷവതിയാണ്. തൻ്റെ മനസ്സുകൊണ്ട് തനിക്കൊരു മനസ്സമാധാനം ശാലിനിക്ക് കിട്ടണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവിനും അതേ ആ ഒരു കുളിര് മനസ്സിന് കിട്ടുകയാണ്. ശാലിനി തൻ്റെ അരികിൽ കിടക്കുമ്പോൾ പറയാൻ വാക്കുകളില്ല. എന്താണ് താൻ ചെയ്യേണ്ടത്, എന്താണ് താൻ പറയേണ്ടത് എന്ന ആ അവസ്ഥയിൽ വിഷ്ണുവും നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം കാർത്തിക അങ്ങ് സത്യഭാമയുടെ മുന്നിലോട്ട് അങ്ങ് ചെല്ലുമ്പോൾ സത്യഭാമ ആ വഴി പോകുന്നത് കാർത്തിക കാണണം. അപ്പം എന്ത് ചെയ്യാണ്, തൻ്റെ അഭിനയം അങ്ങ് തുടരാം. അതുകൊണ്ട് തന്നെ കാർത്തിക ഒരു സൈഡിൽ നിന്ന് മുഖം പൊത്തിയിട്ട് പൊട്ടി പൊട്ടി കരയണിട്ടാ. ഇത് കാണുന്ന സത്യഭാമ എന്ത് പറ്റി മോളെ, എന്താ നിനക്ക്, എന്താണ് എന്നൊക്കെ ചോദിച്ച് സത്യഭാമ ഓടി വരുമ്പോൾ അത് പിന്നെ സത്യമ്മേ അത് എന്ന് പറയുമ്പോൾ കാര്യം എന്താണെങ്കിൽ തുറന്നു പറ, കുറേ നേരമായാലും ഉരുണ്ട് കളിക്കുന്നത്, സത്യം എന്താണെങ്കിൽ തുറന്നു പറ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ കാർത്തിക അങ്ങ് പൊട്ടി പൊട്ടി കരയണേട്ടോ. സത്യാമ്മേ, ഞാൻ പറയുന്നതെന്ന് സത്യാമ്മ കേൾക്കില്ലല്ലോ, എല്ലാവർക്കും എനിക്ക് മാനസിക പ്രശ്നം എന്നൊക്കെയല്ലേ എല്ലാവരും പറയുന്നത്, ആരും എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കില്ലല്ലോ, കാരണം എന്നെ എല്ലാവരും ചെയ്യുന്നത് സത്യാമ്മ അറിയുന്നില്ല. ഇത്രയും നാളും വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു, പക്ഷേ അവൾ വന്നതിന് ശേഷം അതെനിക്ക് കൈവിട്ടു പോവുകയാണെന്നൊരു പേടി. ഇത് കേൾക്കുന്ന സത്യാമ്മ അതെങ്ങനെ, കാര്യം എന്താണെന്ന് പറ, അത് സത്യാമ്മ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, എന്നെക്കൊണ്ട് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നാ വാ എങ്ങോട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോകുമ്പോൾ വിഷ്ണുവിൻ്റെ റൂമിനരികിലാണ് കേട്ടോ.
അങ്ങനെ പുറത്ത് നിന്നും പൂട്ടിയ ഈ ഒരു ഡോറ് സത്യാമ്മക്ക് കാർത്തിക തുറന്നു കൊടുക്കുകയാണ്. സത്യാമ്മ ഇത് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണുവും ശാലിനിയും ഒരുമിച്ച് ഒരു കട്ടിലിൽ ഒരേ ഇതിൽ ചാഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ സത്യഭാമക്ക് അങ്ങ് ഭ്രാന്തിളകാണ് കേട്ടോ. സത്യഭാമ ഭ്രാന്തിളകിയ ആ അവസ്ഥയിൽ എടി ശാലിനി എന്ന് പറഞ്ഞും കൊണ്ട് വിഷ്ണു എന്ന് പറഞ്ഞ് അവിടെ ഇടി മുഴങ്ങുന്നത് പോലെ ആ വിളി കേൾക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും ഒരൊറ്റ സ്പോട്ടിനങ്ങ് എണീക്കാൻ കേട്ടോ. ഈശ്വര, കഴിഞ്ഞു, എല്ലാം തീർന്നു എന്ന ഭാവത്തിൽ ശാലിനിയും വിഷ്ണുവും നിൽക്കുമ്പോൾ സത്യാമ്മ പറയും, എടി നീ ഇങ്ങോട്ടേക്ക് ശ്യാമയെ നോക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് ഇവൻ്റെ കൂടെ കിടക്കാനും ഇവനെ കെട്ടിപ്പിടിക്കാനുമാണോടി എന്ന് പറയുമ്പോൾ, അമ്മേ അങ്ങനെയുള്ള വാക്കുകൾ വേണ്ട, നീ മിണ്ടാതിരിക്കടാ, നീ ഒത്തിരി നേരമായി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു, നീ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ എന്ന് പറഞ്ഞ് ഇവളെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നീ ഇവളെ പുറത്താക്കി ഇവളെയും കൂട്ടി ഒരു കട്ടിലിൽ നിങ്ങൾ രണ്ടാൾ ചായാനാണോ ഞാൻ ഇവളെ ഇങ്ങോട്ടേക്ക് കയറ്റിയത് എന്ന് പറയുമ്പോൾ സത്യമേ വാക്കുകൾ അതിര് കടക്കരുത്, നീ ആരടി എന്നോട് വാക്കുകൾ അതിര് കടക്കരുതെന്ന് പറയാൻ? അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക് സത്യാമ്മേ, അതല്ല ഇവിടെ സംഭവിച്ച. അപ്പോഴേക്കും കാർത്തിക പറയണേ, ഇത് കണ്ട സത്യാമ്മേ എന്ത് പറഞ്ഞാലും എനിക്ക് മാനസിക പ്രശ്നം എന്നേ പറയുള്ളൂ, എന്നാലും എൻ്റെ വിഷ്ണുവേട്ടൻ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഭിനയം തുടരുമ്പോൾ വിഷ്ണുവിന് കുറേശ്ശെ കാർത്തികയുടെ മുഖം മനസ്സിലാവാണ് കേട്ടോ. ഇവളൊരു പെരുങ്കള്ളിയാണ്, താൻ കൂട്ടിയത് ഒരു വിഷജന്മത്തെയാണ്, ഒരു സർപ്പത്തെയാണെന്ന് മനസ്സിലാക്കണേ. ഈ സമയം അവിടെ വിഷ്ണു പറയണേ, അമ്മേ ഞാനൊന്ന് പറയട്ടെ, കാര്യം മനസ്സിലാക്കുന്നതിന് മുന്നേ അമ്മ ഈ ചാട്ടം നിർത്തൂ. ഇവിടെ സംഭവിച്ചത്, ഞാൻ വീഴാൻ പോയപ്പോൾ എനിക്ക് പനി കൂടിയപ്പോൾ ഇവൾ എനിക്ക് പുതക്കാൻ വന്നു. അമ്മയെ ഒരുപാട് തവണ ഞാൻ വിളിച്ചു, കാർത്തികയെ ഒരുപാട് തവണ വിളിച്ചു, പക്ഷെ ആരും തന്നെ വിളി കേൾക്കാതിരുന്നപ്പോൾ യാദൃശികമായി ശാലിനി ഈ വഴി പോയപ്പോൾ അങ്ങനെ വന്നതാണ്. ഓ, ഞങ്ങൾക്കാർക്കും കേൾക്കാത്ത വിളി, ഇവൾ ഈ വഴി എന്തിനാണ് പോയിരിക്കുന്നത്? ഇവൾ ഷമയെ നോക്കാൻ വന്നിരിക്കുന്നത്, ഇവൾക്ക് ഷമയെ നോക്കിയാൽ പോരെ, ഈ വഴി വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിനർത്ഥം എന്താ? നീ കേൾക്കേണ്ട തരത്തിലേ വിളിച്ചിട്ടുള്ളൂ. അതായത് നിന്റെ ഭാര്യ, നിന്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന ഇവളുണ്ടല്ലോ, ഇവൾ കേൾക്കാൻ വേണ്ടിയാണ് നീ വിളിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യം അങ്ങനെയല്ല, ഈ ഡോർ ആരോ പുറത്തു നിന്ന് ലോക്ക് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ രോഹിത്തിനെ വിളിച്ച്, അപ്പോൾ രോഹിത് പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് ഇവരെന്തായി, ഇവരുടെ ആ ഒരു ഇതെന്തായി എന്നറിയാൻ വേണ്ടി രോഹിത് ഇങ്ങനെ വരുമ്പോൾ ഡോറ് തുറന്ന് കിടക്കുന്നു. ഇതിപ്പോൾ ആരാ ഡോറ് തുറന്നു കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് രോഹിത് പുറത്തോട്ട് വരിക. അത് ശരിക്കും ശ്യാമയാണ് റീമേക്കിൽ ചെയ്യുന്നത്, ഇവിടെ രോഹിത്താണ്. അങ്ങനെ ഈ ഒരു ഡോറ് ഇങ്ങനെ തുറന്ന് കിടക്കുന്നത് കാണുമ്പോൾ രോഹിത് എത്തി നോക്കുമ്പോൾ സത്യഭാമ, ഈശ്വര, ഞാൻ ചെയ്ത തെറ്റിന് ആ പാവങ്ങൾ രണ്ടെണ്ണം ഇനിയിപ്പോൾ ഇരയാവുമല്ലോ എന്നിങ്ങനെ രോഹിത് ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശാലിനി പറയാണ്, ആരോ പുറത്തു നിന്ന് സത്യാമ്മ ഞാൻ വിഷ്ണുവേട്ടന് പുതപ്പെടുത്ത് കൊടുക്കാനും മരുന്നെടുത്ത് കൊടുക്കാനും വന്നപ്പോൾ ഇവിടെ ആരോ പുറത്തു നിന്നും ഡോറ് പൂട്ടിയതാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ചോദിക്കുകയാണ്, വിഷ്ണുവിന് മരുന്നെടുക്കാനും പുതക്കാനും ഒക്കെ വേറെ ആളുകളുണ്ട്, നിന്റെ ആവശ്യം എന്താടി ഇവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിളിക്കുന്നത് കണ്ടപ്പോൾ വന്നതാണ്. അപ്പോൾ രോഹിത്തിനെ ഞാൻ ഒത്തിരി തവണ വിളിച്ചു നോക്കി. രോഹിത്തിനെ വിളിച്ചപ്പോൾ ഈ റൂമിൽ അകപ്പെട്ടപ്പോൾ രോഹിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കാണിച്ചത്. എന്താ രോഹിത് മാത്രമേ ഇവിടെ മനുഷ്യനായിട്ടുള്ളൂ, വേറെ ആരുമില്ലേ? കാർത്തികയുടെ ഫോണിലോട്ട് വിളിച്ചുകൂടെ, ഈ പറയുന്ന സത്യാമ്മയുടെ ഫോണിലോട്ട് എന്റെ ഫോണിലോട്ട് വിളിച്ചുകൂടെ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാനും ശാലിനിയും ഒരുമിച്ച് ഒരു റൂമിലാണെന്ന് പറഞ്ഞ് അമ്മ പ്രശ്നമുണ്ടാക്കും. പിന്നെ അമ്മ ഉറങ്ങുകയല്ലേ, ഉറങ്ങുന്ന അമ്മയെ എന്തിനാ ഉണർത്തുന്നതെന്ന് കരുതി. വേണ്ടടാ, നിർത്തടാ, നീയും ഇവളും കൂടിയിട്ടല്ല ഈ കളിയുണ്ടല്ലോ, മര്യാദക്ക് നിർത്തിയേക്ക്, മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടടി. എന്റെ മകന്റെ റൂമിൽ കിടക്കാൻ നിനക്ക് എന്ത് ഉളിപ്പാടിയുള്ളത്, ഇതാണോടി നിന്റെ കലക്ടർ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ ശാലിനി സങ്കടത്തോടു കൂടി അവിടെ നിന്നങ്ങ് ഇറങ്ങി പോകണേട്ടാ. ഈ സമയം രോഹിത് ആ പാവം പെൺകുട്ടിക്ക് കരയാൻ മാത്രമല്ലേ ഈശ്വര വിധിച്ചുള്ളൂ, അതിന് കാരണക്കാരൻ ഞാനായല്ലോ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വിഷ്ണുവിനും ശാലിനിക്കുള്ളിലും ആ ഒരു വഴക്ക് പറഞ്ഞെങ്കിലും കൂടി അവർക്ക് കുറച്ച് നിമിഷമെങ്കിലും ഒരുമിച്ച് ഒരേ കട്ടിലിൽ കിടക്കാനുള്ള ആ ഒരു ഇത് കിട്ടിയതിൽ പിന്നീട് വിഷ്ണു ഒരു തീരുമാനമെടുക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരുന്നത്. അതായത് സത്യയുടെ DNA test ചെയ്യാൻ വിഷ്ണു ഇനി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ ഞാൻ വളരെ നേരത്തെ തന്നെ ചാനലിടുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.